എടാ ഇതൊക്കെ തന്നത് വേണ്ടിയാ അത് കുറ്റം വല്ല പി സി ജോർജിന്റെ മതദ്ദേശ പ്രസ്താവനക്കെതിരെ ഒരു ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ള കുറച്ച് സത്യങ്ങളുണ്ട് ആ സത്യങ്ങളെ കവച്ചു വെച്ചിട്ട് അതിനെക്കാളും പച്ചയായി പറയുകയാണെങ്കിൽ ശരിക്കും പി സി ജോർജിന് അതുപോലെയുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയ ഒരു പച്ചയായ സത്യം എന്താണ് എന്താണതിന് കാരണമെന്നുള്ള വ്യക്തതയോടെ അനുസാരി ജോലിസ്ഥ അത് കുറച്ച് സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതും ഇതൊന്നും ഞാൻ കേട്ടു വയ്ക്കലോ എന്നിട്ട് പറയാം ഈ മറുപടി പോരാന്ന് യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിൽ ഒരു അമ്മയുടെ അമ്മച്ചിയുടെ ഉമ്മയുടെ വയറ്റിൽ ടൂ പോയിന്റ് വൺ കുട്ടികൾ ജനിക്കണം ഞങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ജനിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞുപോയിരിക്കും ഈ ഭയവും ഈ പേടിയും ഉള്ളിലിട്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കള്ളങ്ങളാണ് ഈ ലവ് ജിഹാദ് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവിടെ അതാണ് രാഹുലെ ആ പറഞ്ഞത് പോയിന്റാണ് നാട്ടുകാർക്ക് പിള്ളാരം ഉണ്ടാക്കാൻ അറിയാത്തിന് മുസ്ലിം നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാകും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ ഒന്നാമതാകാൻ വേണ്ടി ഒന്നുമല്ല ഞങ്ങൾ ഈ കടപ്പറയിലേക്ക് പോകുന്നത് മറിച്ച് മക്കളെ കൊണ്ടുള്ള സമ്പൽ സമൃദ്ധിയുള്ളത് ജീവിതത്തിന്റെ അലങ്കാരമാണ് നമ്മുടെ ശേഷിക്കെടുന്ന സമയത്ത് നമുക്ക് താങ്ങാകാൻ ധാരാളം മക്കളുണ്ടാകുക എന്നുള്ളത് അതും ഒരു കരുതലും കരുത്തുമാണ് എന്തിനേറെ ഞങ്ങളെ മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക തലത്തിൽ ചിന്തിക്കുമ്പോൾ മരണാനന്തരം ഞങ്ങളുടെ ഖബറിന്റെ സമീപത്ത് വന്ന് ഈ എണ്ണ മക്കൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ചാ അല്ല ഇത് രാജ്യം വെട്ടിപ്പെടുക്കണമെന്നോ രാജ്യത്തിലെ ജനസംഖ്യാ നിരക്കിൽ ഒന്നാമതാകണമെന്നും വരെ കടപ്പുറ പോയിട്ട് എന്റെ പൊന്നാണം എന്റെ പൊന്നെണ്ണ നിങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനൊന്നും വിചാരിക്കല്ലേ നിങ്ങൾ നോക്കൂ കത്തോലിക്ക സഭ അടക്കം രണ്ട് പിള്ളേരുണ്ടാക്കിയാൽ അല്ലെങ്കിൽ മൂന്ന് പിള്ളേരെ ഉണ്ടാക്കിയാൽ എല്ലാ ചെലവും എല്ലാ ആനുകൂല്യവും തരാന്ന് പറഞ്ഞപ്പോഴും ക്രൈസ്തവ സഹോദരങ്ങൾ എന്താ പറഞ്ഞത് എന്റെ പൊന്നാരണ്ണ ഞങ്ങളെ കൊണ്ട് വയ്യെന്നുള്ളത് മക്കൾ ധാരാളം ഉണ്ടാക്കാനും ആ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിച്ച് അവരെ സ്തുദീർഹമായി സ്ഥാനത്തെത്തിക്കാനും ഒക്കെ ഒരു മനശേഷി വേണമെന്നേ അത് പടച്ചന്തപുരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടിട്ട് ആരും വെള്ളമുറക്കണ്ട രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള നല്ലവനായ രാഹുൽ ഈശ്വർ നല്ലൊരു ഹിന്ദുവാണ് ഈ രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള സകല എമ്പോക്കികൾ ഞങ്ങൾ വിളിക്കുന്നത് മുറിയന്മാരെ എന്നാണ് അഥവാ ഞങ്ങൾ അപൂർണന്മാരെന്നാ പറഞ്ഞതിന്റെ അർത്ഥം പക്ഷെ എന്ത് ചെയ്യാൻ ഈ പൂർണന്മാരായ ആളുകളുടെ അപൂർണന്മാരായ ആളുകളുടെ പ്രത്യേകം എന്തറിയാവോ ഇവനിക്കൊന്നും ഇതിന്റെ പിള്ളാരെ ഉണ്ടാക്കത്തില്ല എന്നിട്ട് ഈ അപൂർണന്മാരായ ആളുകളുടെ പിള്ളാരെ കണ്ടിട്ട് ഇവനെ കയ്യിൽ നിങ്ങൾ തിരിച്ച് കരച്ചില്ല രാവിലെ അവർ വളരുന്നേ അവർക്ക് എടാ ദൈവം ഇതൊക്കെ തന്നത് പിള്ളേരെ അത് കാര്യം ഒരു കഴിഞ്ഞിട്ടുണ്ട് ബിജെപി നേതാവിന്റെ രോദനം കണ്ടില്ലേ ഹിന്ദു യുവാക്കൾക്ക് പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അന്യ സമുദായത്തിൽ നിന്ന് പ്രേമിച്ചു കൊണ്ടുവരാൻ ഇവനൊന്ന് പെണ്ണ് പോലെ കൊടുക്കുന്ന ആളുകൾ ഒന്ന് കെട്ടാൻ പെണ്ണില്ല രണ്ട് പെണ്ണും കിട്ടുന്നില്ല നീ ഒന്ന് അല്ലേലും ഈ കരയാണ് പേരിൽ ലൗജിഹാദ് ഉള്ളവന് പിള്ളാരെണ്ടായ കൃഷ്ണകുമാർ നാല് പിള്ളേരുണ്ട് സുരേഷ് ഗോപിക്ക് ഉണ്ട് അതേ കണക്കില് അതുകൊണ്ട് ഇതിനൊക്കെ എന്ത് പറയണം രാജി പിടിക്കാൻ വേണ്ടിയാണെന്നാ മേത്തിന് പിള്ളാരെ ഉണ്ടാകുന്ന പിള്ളേരെ ഉണ്ടാക്കാത്ത കരങ്ങിന്റെ മൂടി കയറിയിരുന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യം ടാ ഇതിനൊക്കെ ദൈവം തന്നെ വരദാനം ഉപയോഗിക്കണ വീട്ടിലോട്ട് പോടാ വൈകുന്നേരം ആകുമ്പോ കള്ളും കുടിച്ച് പെണ്ണുമ്പോഴെ നാവിക്ക് ചവിട്ടി രാവിലെ ഇറങ്ങി സർക്കാർ ഓഫീസിൽ പോകാതെ ഞങ്ങളൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ് എന്റെ വാപ്പ അടക്കമുള്ള ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നവരാ ഞാനൊക്കെ ചെറിയ ശമ്പളത്തിന് പോലീ പിള്ളേർ മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ മൂന്ന് പിള്ളേരുണ്ട് അടുത്ത ഉടനെ റിലീസാവും ഇതൊക്കെ കണ്ടിട്ട് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ ഇതൊക്കെ പിള്ളേരുണ്ടാക്കുന്ന അവനവന്റെ ദൗത്യം നാട്ടുകാരൊന്നും വന്ന് ചെയ്യത്തില്ല എന്നിട്ട് നമ്മുടെ പിള്ളേർ കുറഞ്ഞു കൊണ്ട് മുസ്ലിങ്ങൾ കുറയുന്നത് ഞങ്ങൾക്ക് അവരെ പത്ത് പിള്ളേരുണ്ടായാലും ഊരിപ്പണിക്കാരനെ നോക്കാനുള്ള മനുഷ്യ മനോശേഷിയുണ്ട് ഞങ്ങൾ ഉർവരതയില്ലാത്ത ഊശരഭൂമിയിൽ മരുഭൂമി കൊണ്ടിട്ടാലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മനശേഷിയുണ്ട് ആ അത് പടച്ചു ദൈവം തമ്പ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടുപിടാൻ ആരും അസൂയപ്പെട്ടിട്ടുണ്ട് ഒരു കാര്യമില്ല അതുകൊണ്ട് ആയിട്ട് ഒന്നേ പറയാനുള്ളൂ അത് കുഞ്ഞേ കാര്യങ്ങളൊക്കെ പിടികിട്ടില്ലേ എന്തുര് പറഞ്ഞ പോലെ തന്നെ അപ്പൊ അങ്ങനെ നോക്കിയാൽ മതി വെറുതെ മുസ്ലിം മേലെ കുതിര കരുതുക റംസാനാണ് കൂടുതലൊന്നും പറയുന്നില്ല ഓക്കെ അപ്പൊ അസ്സാം വേറെ കാണാം